മഴക്കാലമായി കഴിഞ്ഞാൽ കൊതുകിൻ്റെ ശല്യം വളരെ കൂടുന്ന ഒരു സമയമാണ്. അപ്പോൾ വാട്ടർ പ്ലാന്റ്സ് വളർത്തുന്നവർ വളരെ ബുദ്ധിമുട്ടായിരിക്കും കൊതുകുകളുടെ ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ അതിനുള്ള കുറച്ച് പരിഹാരമാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ Ajmi Sultana, welcome to SULUZ diaries. അപ്പോൾ മഴക്കാലമായി കഴിഞ്ഞാൽ നമുക്ക് കൊതുകിൻ്റെ ഉപദ്രവം ഉണ്ടാവാറുണ്ട്. അതിപ്പോൾ നമ്മൾ വീട്ടിലായാലും എവിടെയായാലും ഇപ്പം ഇപ്പം മിക്ക വീടുകളിലും ഗാർഡനുള്ള വീടുകളായിരിക്കും ഏറ്റവും കൂടുതൽ. അപ്പോൾ അവിടെ എന്തായാലും ഒരു വാട്ടർ പോണ്ട് കാണും. അപ്പോൾ അവിടെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസ് ഒരു പരിധി വരെയുണ്ട്. അപ്പോൾ അതിന് കുറച്ച് പരിഹാര മാർഗ്ഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മടി വിചാരിക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സൈഡിലെ ചെറിയ ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോസ് ഇടുന്ന സമയത്തൊക്കെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഓൺലൈനായിട്ട് പ്ലാൻസ് ആവശ്യമുള്ളവർക്ക് നമ്മൾ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. അതുപോലെ ഇൻസ്റ്റാഗ്രാം പേജ്, ഫേസ്ബുക്ക് പേജുകളൊക്കെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നമ്മുടെ അപ്ഡേഷൻസ് ഒക്കെ ഉണ്ടാവുന്നതായിരിക്കും. അപ്പോൾ ഈ വാട്ടർ പ്ലാന്റ്സിൽ നമ്മൾ നേരിടുന്ന കൊതുകിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കാണാം. അപ്പോൾ മെയിനായിട്ട് നല്ല ഗ്രോത്തുള്ള പ്ലാന്റ് ആണെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും കൊതുകിൻ്റെ ഉപദ്രവം ഉണ്ടാവാറില്ല. അപ്പം നല്ല ഗ്രോത്ത് എന്ന് പറയുന്നത് ലഷായിട്ട് പ്ലാന്റ് വളർന്ന് നിൽക്കുവാണെങ്കിൽ കൊതുക് അവതിൽ മുട്ടയിടത്തില്ല. അതാണ് നമുക്ക് ഏറ്റവും ഒരു ഹെൽപ്ഫുള്ളായിട്ടുള്ള കാര്യം. lotus ആവട്ടെ ആമ്പലാവട്ടെ അതിനൊന്നും നല്ല ഗ്രോത്തിലുള്ള പ്ലാന്റ് ആണെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവത്തില്ല. ഈ ഹെൽത്തി ആയിട്ട് പ്ലാന്റ് വളർന്ന് നിൽക്കുമ്പോൾ ഈ പ്ലാന്റ് വളരുന്ന ആ വെള്ളത്തിൽ ഓക്സിജൻ്റെ അളവ് വളരെ കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് മുട്ടകൾ ഇടാത്തത് ഈ കൊതുകുകൾ. അപ്പോൾ അഥവാ മുട്ട അത് ഇട്ടാലും തന്നെ അതിൻ്റെ ലാർവകൾ അവിടെ ജീവിക്കത്തില്ല. അപ്പോൾ അങ്ങനെ നമുക്കിതിനെ ഈ ഹെൽത്തി ആയിട്ടാണ് പ്ലാന്റ് വളരുന്നതെന്ന് മനസ്സിലാക്കാം. ഈ ഒരു ടൈമിൽ കൊതുകുകൾ മുട്ടയിടത്തതുമില്ല. പക്ഷേ സ്റ്റാർട്ടിങ് ടൈമിൽ, അതായത് നമ്മൾ വാട്ടർ പ്ലാന്റ്സ് വെക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ട്യൂബർ വെക്കുന്ന സമയത്ത് ആ ഒരു രണ്ടാഴ്ചയൊക്കെ കൊതുകിൻ്റെ ശല്യം ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കതിനകത്ത് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത്, ഒന്ന് ഏതെങ്കിലും ഇൻസെക്ടിസൈഡ് ഉപയോഗിക്കാം, അതല്ലെന്നുണ്ടെങ്കിൽ ഗപ്പി ഇടാം, അതും അല്ലെങ്കിൽ അസോള ഇടുക. അപ്പോൾ ഇത് മൂന്നുമാണ് പ്രധാനമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. അസോള ഇതുപോലെ നിറഞ്ഞു കിടക്കുവാണെങ്കിൽ കൊതുകുകൾ ഒരു കാരണവശാലും ഇതിൽ മുട്ടയിടത്തില്ല. കുറച്ച് അസോള കിടന്നാൽ തന്നെയും വെള്ളത്തിൽ കൊതുകുകൾ ഞാൻ കണ്ടിട്ടില്ല അങ്ങനെ. അപ്പോൾ ഈ പ്ലാന്റിൽ ഇപ്പോൾ ഗ്രോത്ത് കുറവാണ്, രണ്ട് മൂന്ന് ലീഫേ ഉള്ളൂ. എങ്കിലും അസോള ഉള്ളത് കൊണ്ട് കൊതുകിൻ്റെ യാതൊരു പ്രശ്നവും ഉണ്ടാവത്തില്ല. ജസ്റ്റ് ഞാൻ വേണമെങ്കിൽ കൈ കൊണ്ട് കാണിച്ചു തരാം.
കണ്ടോ, ഒരു രീതിയിലുള്ള ഒരു സാധനങ്ങളും ഇതിനകത്തില്ല. നല്ല ക്ലിയർ ആയിട്ട് കിടക്കുക വാട്ടർ. ഇതുപോലെ തന്നെ നമുക്ക് ഒച്ചിൻ്റെ ബുദ്ധിമുട്ട് ഉണ്ടാവാറുണ്ട്, പ്രത്യേകിച്ച് മഴക്കാലത്ത് നല്ല രീതിയിലുണ്ടാവും. അപ്പോൾ അതിനുള്ള പരിഹാരങ്ങൾ നമ്മൾ ഓൾറെഡി വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും അതുപോലെ മുകളിൽ കാർഡിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടു നോക്കിയാൽ അതിനെ ഒഴിവാക്കാനുള്ള ഐഡിയാസൊക്കെ നമ്മൾ അതിനകത്ത് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ കൊതുകിൻ്റെ ചെയ്യുമ്പോൾ ഇപ്പോൾ ഒരു ട്യൂബർ നട്ടു നട്ട് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും ഉറപ്പായിട്ടും അതിനകത്ത് കൊതുക് മുട്ടയിടും. ഒന്നെങ്കിൽ ആ ട്യൂബർ വെക്കുന്ന സമയത്ത് രണ്ട് ഗപ്പി ഇടുക. അപ്പോൾ നമ്മൾ സാധാരണ നാടൻ ഗപ്പികൾ മാത്രം ഇടുന്നതാണ് എപ്പോഴും നല്ലത്. കാരണം ഓപ്പൺ സ്പേസിലാണെങ്കിൽ ഒന്ന് കൊക്കൊക്കെ കൊണ്ടുപോകാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഹൈബ്രിഡ് ഗപ്പി ആണെങ്കിൽ അധികം ഈ കൊതുകിൻ്റെ ലാർവയെ തിന്നത്തില്ല. അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഏറ്റവും നല്ലതായിട്ട് എനിക്ക് പിന്നെ തോന്നിയിട്ടുള്ളത് വേപ്പെണ്ണ. വേപ്പെണ്ണ ഒഴിച്ചു കഴിഞ്ഞാൽ അത് ഒരു തുള്ളി ഒരാഴ്ചയിൽ നമ്മൾ ഒഴിച്ചു കൊടുത്താൽ കൊതുക് ഇതിൽ മുട്ടയിടത്തില്ല. അപ്പോൾ അങ്ങനെ ചെയ്താലും ഈ ഒരു കാര്യം നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അഥവാ അതിനകത്ത് കൊതുകിന് മുട്ട ഉണ്ടെങ്കിൽ നമ്മൾ വേപ്പെണ്ണ ഒഴിച്ചു കഴിഞ്ഞാൽ അത് അപ്പം തന്നെ ചത്തുപോകും. ഒരു രണ്ട് മൂന്ന് മണിക്കൂറിനുള്ളിൽ ചത്തുപോകും. ഇപ്പോൾ വേപ്പെണ്ണയാണെങ്കിൽ നമുക്ക് ഒരു സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ വെള്ളത്തിൻ്റെ ഉപരിതലത്തിൽ ഇത് എണ്ണ ഇങ്ങനെ തെളിഞ്ഞു കിടക്കുന്നത് കൊണ്ട് ഇതിൽ ഉള്ളിൽ കൊതുകിൻ്റെ മുട്ട ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിന് ശ്വാസം കിട്ടത്തില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ ലാർവകളെല്ലാം ചത്തുപോകും. അങ്ങനെയാണ് ഈ നീം ഓയിൽ ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഏതെങ്കിലും ടൈപ്പ് ഓയിൽ ഒഴിച്ചാലും പ്രയോജനപ്പെടുമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ നീം ഓയിലാണ് യൂസ് ചെയ്യാറുള്ളത്. കാരണം പോണ്ടുകൾ ഏകദേശം ഒരു ഇരുപത്തിനാല് ഇഞ്ചിന് താഴെ, അത് ഇരുപത്തിനാല് ഇഞ്ചിൽ കുറവുള്ള പോണ്ടുകൾ ടബുകളാണെന്നുണ്ടെങ്കിൽ അതിലാണ് കൊതുക് മുട്ടയിടാനുള്ള ചാൻസ് കൂടുതലുള്ളത്. അപ്പോൾ ഇരുപത്തിനാല് ഇഞ്ചിൽ കൂടുതലുള്ളത്, ഏകദേശം ഒരു രണ്ടടിയിൽ കൂടുതലാണ് നമ്മളുടെ ഈ പോണ്ടുകളുടെ ആഴമെന്നുണ്ടെങ്കിൽ അവിടെ കൊതുക് മുട്ടയിടത്തില്ല. അപ്പോൾ കൊതുക് മുട്ടയിടുന്നത് വെള്ളം കുറഞ്ഞ സ്ഥലത്താണ്, ആഴം കുറവുള്ള സ്ഥലത്തായിരിക്കും മുട്ടയിടാനുള്ള സാധ്യത. അപ്പോൾ അത് ശ്രദ്ധിച്ച് വലിയ പോണ്ടുകൾ നിർമ്മിക്കുന്നവർ അതൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒരു രണ്ടടി കൂടുതലുള്ളതാണെങ്കിൽ ഈ കൊതുകുകൾ മുട്ടയിടത്തില്ല. അപ്പം ഇങ്ങനെയുള്ള നമ്മൾ നീം ഓയിലോ ഇൻസെക്ടിസൈഡോ ഒന്നും ഒഴിക്കാനായിട്ട് നിൽക്കേണ്ട ആവശ്യം വരത്തില്ല, അതിൽ കൊതുകുകൾ ഉണ്ടാവത്തേയില്ല. പിന്നെ വരുന്നത് വാട്ടർഫാൾസ് ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ അവിടെ പോണ്ടുകളിൽ നമ്മൾ ഫൗണ്ടെയിനും കൂടെ ക്രിയേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് വെള്ളം എപ്പോഴും ഇങ്ങനെ അനങ്ങി അനങ്ങി ഇരിക്കുന്നത് കൊണ്ട് വെള്ളം വെള്ളത്തിൽ കൊതുക് മുട്ടയിടാൻ പറ്റത്തില്ല. അപ്പം ലാർവകൾ ചത്തുപോവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ കൊതുകുകൾ മുട്ടയിടത്തില്ല. അപ്പം വാട്ടർഫാൾ കൂടി ക്രിയേറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക, നല്ല രീതിയിലൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ. അപ്പോൾ ചെറിയ ചെറിയ ടബുകളിൽ വളർത്തുന്നവർ നീം ഓയിൽ, അതുപോലെ അസോള അല്ലെങ്കിൽ ഏതെങ്കിലും വാട്ടർ ക്യാബേജുകൾ, വാട്ടർ പ്ലാന്റുകൾ ഇതിനോടൊപ്പം തന്നെ വളർത്തിയാൽ ഈ ഓക്സിജൻ്റെ ഒരു പ്രോബ്ലം കാരണം മുട്ടയിടുവാണെങ്കിൽ തന്നെ ആ ലാർവകൾ ചത്തുപോകും. ഇല്ലെന്നുണ്ടെങ്കിൽ അത് മുട്ടയിടാൻ കഴിയ അങ്ങനെ മുട്ടയിടുന്നതായിട്ട് കണ്ടിട്ടുമില്ല. അപ്പം ഇതിത്രയും ശ്രദ്ധിച്ചാൽ മതി.
എപ്പോഴും പോണ്ടുകൾ ക്ലീൻ ആക്കി ഇടാനായിട്ട് ശ്രദ്ധിക്കണം. ഇപ്പം അസോളയൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ ചുമ്മാ അഴുകി കിടക്കുവാണെങ്കിൽ, ഇലകളൊക്കെ നിന്ന് അഴുകി കിടക്കുവാണെങ്കിൽ ആ വെള്ളത്തിൽ മുട്ടയിടാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ വെള്ളം കുറച്ച് ക്ലിയർ ആക്കി ഇടുന്നത് എപ്പോഴും നല്ലതായിരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യാം. ഇത് രണ്ടും അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഇൻസെക്ടിസൈഡാണ്. അപ്പം ഇൻസെക്ടിസൈഡ് ഞങ്ങളിപ്പോൾ ഉപയോഗിക്കാറുള്ളത് കോൺഫിഡോർ, അതുപോലെ മാജിക്, അതല്ലെങ്കിൽ നമ്മൾ തുരിശിൻ്റെ മിക്സ് അതൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പം ഇതിലേതെങ്കിലും ഒന്ന്. അപ്പം കോൺഫിഡോർ ആണെങ്കിൽ ലിറ്ററിന് വൺ എം എൽ എന്നുള്ള കണക്കിൽ, അത് മാജിക്കിലും അങ്ങനെ തന്നെയാണ്. അപ്പം അത് രണ്ടും ആ ഒരു റേഷ്യോയിൽ നമുക്ക് പോണ്ടിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ ഒരു ബക്കറ്റ് എടുത്തിട്ട് കുറച്ച് വെള്ളത്തിലേക്ക് ഇത് മിക്സ് ചെയ്യണം ആദ്യം. ഈ ഒരു ഇൻസെക്ടിസൈഡ് ഏതായാലും മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഓരോ സ്പൂണായിട്ട് നമ്മുടെ പോണ്ടിലോട്ട് ഒഴിച്ചു കൊടുക്കുകയേ ചെയ്യാവുള്ളൂ. അല്ലാതെ ഡയറക്റ്റ് നമ്മൾ തുള്ളി വെള്ളത്തിലോട്ട് ഒഴിച്ചു കൊടുക്കരുത്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഇലയിൽ ഡയറക്റ്റ് ഇൻസെക്ടിസൈഡ് വീഴുവാണെങ്കിൽ ലീഫ് കേടാവും, അങ്ങനെ പ്ലാന്റ് ചീത്തയായി പോകും. അപ്പോൾ അതുകൊണ്ട് അത് ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ഇനി ഇതൊന്നും അല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അസോളയാണ്. അപ്പോൾ അസോള എന്ന് പറയുന്നത് mosquito ഫേൺ എന്ന് തന്നെ അറിയപ്പെടുന്നത്. അപ്പോൾ അസോള ഇട്ട് കഴിഞ്ഞാൽ കൊതുകുകൾ അതിൽ മുട്ടയിടത്തില്ല. അതിന് പ്രധാന കാരണമെന്ന് പറയുന്നത് ഈ അസോള ഇത് ഫുള്ളായിട്ട് മൂടും, വെള്ളത്തിൽ ഫുള്ള് മൂടിക്കിടക്കും. അപ്പോൾ ഇത് മുട്ടയിട്ടാൽ ഇത് കുഞ്ഞുങ്ങൾ വിരിഞ്ഞു കഴിഞ്ഞാൽ ഇതിന് പുറത്തോട്ട് വരാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് കൊതുകുകൾ ഇതുണ്ടെങ്കിൽ, ഈ അസോള ഉണ്ടെന്നുണ്ടെങ്കിൽ കൊതുകുകൾ വന്നിട്ട് അതിനകത്ത് മുട്ടയിടത്തില്ല. അപ്പോൾ മഴക്കാലത്ത് നമുക്ക് കൂടുതലും പൂക്കളധികം വിരിഞ്ഞു വരത്തില്ല, ഇതുപോലെ ഇങ്ങനെ കറുത്ത പാടുകളായിട്ട് നിൽക്കും. ഇതപ്പോൾ നമുക്ക് കൈകൊണ്ട് വിരിയിക്കാം. അപ്പോൾ കൈകൊണ്ട് വിരിയിക്കുന്നതിന് മുമ്പ് ദാ ഇവിടെ ഇതുപോലെ ഓപ്പൺ ആവണം. ഓപ്പൺ ആയെങ്കിൽ മാത്രമേ നമ്മൾ വിരിയിക്കാവുള്ളൂ, അല്ലെങ്കിൽ അതിൻ്റെ കറക്റ്റ് സ്ട്രക്ചർ നമുക്ക് കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ കൈ കൊണ്ട് വിരിയിച്ചു കൊടുക്കുക. ഇത് തന്നെ വിരിയും കേട്ടോ. പക്ഷെ മഴയായതുകൊണ്ടാണ് ആ ഒരു പ്രശ്നം. മഴയത്ത് വെള്ളം ഇവിടെ കെട്ടി നിന്ന് പൂ കേടാവാതിരിക്കുക, അത് സ്വയം വിരിയാതിരിക്കുന്ന പോലെയാണ്. അപ്പോൾ ഇതുപോലെ ആക്കി കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് വിരിയിച്ചെടുക്കാം. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് എങ്ങനെയാണ് ഈ thamara എങ്ങനെയാണ് വിരിയിക്കുന്നതെന്ന്. അപ്പോൾ ഇതേ രീതിയിൽ ജസ്റ്റ് നമ്മൾ നൈസായിട്ടൊന്ന് പിടിച്ചു കൊടുത്താൽ മതി, സുഖമായിട്ട് വിരിഞ്ഞ് കിട്ടും. കേടായി പോകത്തൊന്നുമില്ല. നമ്മൾ അത്രയും ദിവസം എത്ര ഒരു അഞ്ചാറ് ദിവസത്തേക്ക് ഇത് നന്നായിട്ട് നിന്നോളും. അപ്പോൾ നമുക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ കൊതുകുകളെ നമ്മളുടെ വാട്ടർ പോണ്ടുകളിൽ നിന്നും വാട്ടർ പ്ലാന്റ്സ് വളർത്തുന്ന സ്ഥലത്തു നിന്നൊക്കെ സുഖമായിട്ട് നമുക്ക് ഒഴിവാക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇന്നത്തെ ഒരു സിമ്പിളായിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു, പക്ഷേ എങ്കിലും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഏറ്റവും കൂടുതൽ നമ്മുടെ നാട്ടിൽ കൊതുകുകൾ കാരണം ഒരുപാട് രോഗങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം തീർച്ചയായിട്ടും നമ്മളത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ കൊതുകിനെ നമുക്കൊരു പരിധി വരെ, നമുക്ക് പരിധി എന്നല്ല, പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മടി വിചാരിക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.